ഒരു നാമത്തെ ഈ തരത്തിൽ വർഗീയമായി ചിന്തിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സാർ ഇവിടെ സാധിക്കുക? ഇവിടുത്തെ സ്ത്രീകളെ പല സമയത്ത് CPM നേതാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല സാർ. അതുണ്ടാകണം നമ്മുടെ നാട്ടിൽ.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രിയും MLA-മാരും മന്ത്രിമാരും എല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോ അങ്ങ് പിടിച്ചു. ചില്ലിട്ട് വെക്കാൻ തന്നെയാണ്. ആ ഫോട്ടോയിൽ സ്പീക്കറടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. സ്പീക്കറുടെയും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും അതേ നിരയിൽ തന്നെ കസേര വലിച്ചിട്ട് തലപ്പൊക്കത്തോടെ ഇരിക്കാൻ KK രമയ്ക്കും സാധിച്ചു. അതേ തലപ്പൊക്കത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ KK Rama മുഖ്യമന്ത്രി pinarayi വിജയനോട് ഒറ്റ ചോദ്യം, നിങ്ങൾ എങ്ങനെ കമ്മ്യൂണിസ്റ്റായി എന്ന്. ഇത്തരം പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് എങ്ങനെ കമ്മ്യൂണിസ്റ്റാണ് കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയാൻ കഴിയുക എന്നായിരുന്നു ചോദ്യം. സഭയിൽ ബഹളമൊക്കെ തന്നെ ഉയർന്നുവെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ KK Rema നിയമസഭയിൽ തന്റെ സംസാരം തുടരുക തന്നെ ചെയ്തു. വടകര മുതൽ ഇങ്ങ് പാനൂർ വെറ്റിനറി കോളേജ് വരെയുള്ള സംഭവ വികാസങ്ങളെ ഓരോന്നും അക്കമിട്ട് നിരത്തി നിരത്തി തന്നെയായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഇത് ഇടത് സർക്കാർ ഹൃദയ സർക്കാർ അല്ല സർ, ഇത് മുതലാളിയുടെ സർക്കാരാണ് സർ എന്നാണ് KK Rema പറഞ്ഞു വെച്ചത്. എല്ലാ വിഷയങ്ങളിലും വടകരയിലെ ഇലക്ഷൻ സമയത്തുണ്ടായ ഓരോ പ്രശ്നങ്ങളും പല വർഗീയതയും ഉണ്ടാക്കാൻ ശ്രമിച്ച, അവിടെ വലിയ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഓരോ പ്രശ്നങ്ങളെയും അക്കമിട്ട് അക്കമിട്ട് നിരത്തി തന്നെയാണ് KK Rema ഇന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi വിജയനോട് ചോദ്യം ചോദിച്ചത്. ആ ഒരു തീപ്പൊരി പ്രസംഗം അല്ലെങ്കിൽ ആ ഒരു തീപ്പൊരി വാക്കുകൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. വടകരയിലെ ഷാഫി പറമ്പിലിന്റെ വിജയത്തിൽ KK രമയ്ക്ക് ഉള്ള ആ ഒരു പങ്ക് അതൊരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. KK Rema ഓരോ ദിവസവും വടകരയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും തന്നെയാണ് KK രമയെ ഇന്ന് ഷാഫി പറമ്പിലിന്റെ വിജയത്തോടൊപ്പം തന്നെ തിളക്കം വർദ്ധിപ്പിക്കാനും കാരണം. എന്തായാലും TPയെ തന്നെയാണ് ആ നിയമസഭയ്ക്കകത്ത് pinarayi വിജയൻ മുഖാമുഖം കാണുന്നത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്ലിഫ് ഹൗസിലെ 7 ലക്ഷം രൂപ വരുന്ന കർട്ടൻ മുതൽ എല്ലാ വസ്തുക്കളും ഓരോന്നും എണ്ണി എണ്ണി കഴിഞ്ഞ തവണയും നിയമസഭയിൽ തീപ്പൊരിയാകാൻ KK രമയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ ദിവസത്തെ KK രമയുടെ പ്രസംഗം കണ്ട് അല്ലെങ്കിൽ ആ സംസാരം കണ്ട് പലരും പറഞ്ഞു, ഇനി അടുത്ത UDF-ലെ മന്ത്രിസഭയിലെ ആഭ്യന്തര മന്ത്രിയാകാൻ KK രമയെ പോലെ കഴിവുള്ളവർ വേറെ ആരും ഇല്ല എന്ന്. ഒരുപക്ഷെ സത്യത്തിൽ KK Rema അത്തരത്തിൽ മന്ത്രി സഭയിലേക്ക് ഉയരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഉയർന്നാൽ തന്നെ ആഭ്യന്തരം കിട്ടും എന്ന കാര്യത്തിൽ അറിവുമില്ല. എന്തായാലും KK Rema ഒരു ഝാൻസി റാണിയാണെന്നടക്കമുള്ള കാര്യങ്ങളും പലരും പറയുകയാണ്. എന്തായാലും KK രമയുടെ ആ തീപ്പൊരി സംസാരം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അക്ഷരാർത്ഥത്തിൽ pinarayi വിജയൻ സഖാവിനെ പോലും അല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ പോലും ഞെട്ടിച്ച, താങ്കൾ ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന തരത്തിലുള്ള ചോദ്യം ചോദിച്ച ആ വാക്കുകളൊന്ന് കേൾക്കാം.
അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടറിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സാർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത്? സാർ, വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യയായ കൊയിലാണ്ടി MLA ഇവിടെ ചില കാര്യങ്ങൾ സംസാരിച്ചു. ഒരു പേരിന്റെ ഉപയോഗിച്ചുകൊണ്ട് പോലും അവിടെ വർഗീയത കാണുകയും ആ തരത്തിൽ പരാമർശങ്ങൾ പറയുകയും ചെയ്യുന്ന നിങ്ങൾ എങ്ങനെയാണ് സാർ കമ്മ്യൂണിസ്റ്റുകാരാകുന്നത്? നിങ്ങൾ BJPക്കാരെക്കാട്ട് മോശമായി പറയുകയാണ്. ഒരു നാമത്തെ ഈ തരത്തിൽ വർഗീയമായി ചിന്തിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സാർ ഇവിടെ സാധിക്കുക? സാർ, അവിടെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അപമാനിച്ച തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ പോലും അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ CPM കേന്ദ്ര കമ്മിറ്റി മെമ്പർ വിജയരാഘവൻ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. എവിടെയും അതിനെ മാപ്പ് പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. നിങ്ങളുടെ തന്നെ LDFന്റെ ഉള്ള ഒരു നേതാവിനെ നിമിഷ രാജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആ SFIയുടെ ആർഷോ എന്ന് പറയുന്ന ഒരാൾ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നാം കണ്ടിട്ടില്ല. എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല. പക്ഷേ ആർജവത്തോടു കൂടി ഞങ്ങൾ പറയുന്നു സാർ, RMP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ അധിക്ഷേപിച്ച ആളുകളെ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ. അതുപോലെ തന്നെ മാപ്പപേക്ഷിക്കാൻ ഒരു മടിയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇത് ഒരു ഭാഗത്തും ഉണ്ടാകരുത് എന്ന് പറയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അതേ ആർജവം നിങ്ങൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല.
യെസ്, പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ബഹളം ഉണ്ടാക്കാതിരിക്കും.
ഇവിടുത്തെ സ്ത്രീകളെ പല സമയത്ത് CPM നേതാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല സാർ. അതുണ്ടാകണം നമ്മുടെ നാട്ടിൽ. ഞങ്ങളൊക്കെ, ഞാൻ മത്സരിച്ച സമയത്ത് എന്റെ ഒരു മോശം മത്സരിച്ചാൽ ജയിച്ചതിൽ മൂന്നാം സ്ഥാനം നാലാം സ്ഥാനത്തായ ഞങ്ങളെ വടകര ടൗണിൽ വെച്ച് അധിക്ഷേപിച്ചപ്പോൾ അശ്ലീലമായി കോലം കെട്ടി ഒരു ടൗൺ മുഴുവൻ നടന്ന് പ്രകടനം നടത്തിയപ്പോൾ അതിനെ അധിക്ഷേപിച്ച, അതിനെ എതിർത്ത് സംസാരിക്കാൻ മാപ്പപേക്ഷിക്കാൻ ഒരാളെയും ഞങ്ങൾ കണ്ടില്ല സാർ. സ്ത്രീകൾ എവിടെയും ഞങ്ങളുടെ ടൗണിൽ അധിക്ഷേപിക്കപ്പെടരുത് എന്ന് പറയുന്നവരാണ് സാർ. അതിന് ഒരു സംശയവും ഞങ്ങളെ പോലുള്ള ആളുകൾക്കില്ല സാർ. സാർ, ഇവിടെ മരണത്തിലേക്ക് ഇവിടെ സുഹൃത്ത് നമ്മുടെ അനീഷ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും ഉന്നത പദവി ഉണ്ടായിരുന്നിട്ടോ പരവൂർ മുനിസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ മാനസിക പീഡനങ്ങൾ താങ്ങാനാവാതെ സ്വന്തം കുളിമുറിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് ഒരു നടപടിയും എടുക്കാൻ സാധിച്ചിട്ടില്ല സാർ. സാർ, ഇവിടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ, ആ കേസിൽ പോലും ഈ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേട് നമ്മൾ കാണുകയാണ് സാർ. കേസ് അട്ടിമറിക്കാൻ പ്രതിഭാഗം അഭിഭാഷകർ പോലും ശ്രമിച്ചതിന് തെളിവുകൾ പുറത്തു വന്നിട്ട് അഭിഭാഷകരുടെ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ട് അഭിഭാഷകർക്കെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല സാർ. വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതി ജീവനക്കാർ കണ്ടു എന്ന് മാത്രമല്ല, മജിസ്ട്രേറ്റ് വീട്ടിൽ കൊണ്ടുപോയി കാണുന്നു സാർ. മെമ്മറി കാർഡും പെൻഡ്രൈവും കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നിരവധി തവണ പുറത്തുപോയി എന്ന് ജുഡീഷ്യൽ മൊഴികൾ ഉണ്ടാകുന്നു സാർ. ഇത്തരം അത്യന്തം ഗുരുതരമായ വീഴ്ചകൾ കോടതിയുടെയും അഭിഭാഷകരുടെയും കാര്യത്തിൽ ഉണ്ടായിട്ട് എന്ത് നടപടിയാണ് സാർ എടുത്തത്? എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കോടതിയെയും പോലീസിനെയും സമീപിക്കാൻ സാധിക്കുക സാർ? നിരവധി ബലാത്സംഗ കേസുകളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതികളിലുണ്ട്. അവരുടെ ഇത്തരത്തിലുള്ള തെളിവുകൾ കോടതിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുക സാർ? ഇതിനെതിരെ എന്ത് നടപടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? എന്ത് നടപടിയാണ് നിയമവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സാർ? ഒരു പ്രമുഖയായ നടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാര സ്ത്രീകൾക്ക് എന്താണ് സാർ അനുഭവം ഉണ്ടാവുക?